പ്രതിഷേധ മാർച്ചും ധർണയും അടിസ്ഥാന രഹിതമെന്ന ആരോപണവുമായി CITU, INTUC തൊഴിലാളി സംഘടനകൾ രംഗത്ത്. ഓൾ കേരള പൈനാപ്പിൾ മർച്ചന്റ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ഇന്ന് കേരള ചുമട്ടുതൊഴിലാളി ക്ഷേമ ബോർഡ് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും നടത്തിയിരുന്നു. ഇതിനെതിരെയാണ് തൊഴിലാളി സംഘടനകൾ രംഗത്തെത്തിയത്. തൊഴിലാളികളുടെ എണ്ണം കുറവാണെന്ന ആരോപണം തെറ്റാണെന്നും ഇവർ തന്നെയാണ് തോട്ടത്തിൽ തൊഴിലാളികളെ കൊണ്ടുപോയി ലോഡ് കയറ്റുന്നത് എന്നും തൊഴിലാളികളെ മോശക്കാരാക്കുന്ന ഇത്തരം നടപടികൾ ശരിയല്ലെന്നും 1000 രൂപ പോലും വേതനം കിട്ടാത്ത ദിവസമുണ്ടെന്നും 80% പോലും തോട്ടത്തിൽ തന്നെയാണ് അന്യസംസ്ഥാന തൊഴിലാളികളെ ഉപയോഗിച്ച് ലോഡ് കയറ്റുന്നത് എന്നും ഇവരുടെ ഉദ്ദേശം വേറെയാണെന്നുമാണ് ഇവരുടെ ആരോപണം. vazhakulam മാർക്കറ്റിലാണ് സംഭവം.
ഇന്നിപ്പോ ഈ മർച്ചന്റ് അസോസിയേഷനിൽ ഇങ്ങനെ ഒരു സമരപരിപാടി നടത്താനുണ്ടായ സാഹചര്യം ഈ പൈനാപ്പിൾ മാർക്കറ്റിന് ആളില്ല, തൊഴിലാളികളില്ല എന്ന് പറഞ്ഞത് വെറുതെ പറഞ്ഞത്. കാരണം വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് ഇവിടെ പണിയുന്ന തൊഴിലാളികൾ ഭൂരിഭാഗവും ആൾക്കാരെ ഇവര് തന്നെ തോട്ടത്തിൽ ലോഡ് കയറ്റാനായിട്ട് കൊണ്ടുപോവാണ്. അപ്പൊ ഈ ഒരു കടക്കാരൻ, ഒരു തൊഴിലുടമ രണ്ടുപേരെങ്കിലും ഇവിടുന്ന് കൊണ്ടുപോകുന്നുണ്ട്. അപ്പൊ ഞങ്ങൾ നിരന്തരം ഈ അസോസിയേഷനെ പറയാറുണ്ട്, അങ്ങനെ പുറം ലോഡ് കയറ്റാൻ ഈ തോട്ടത്തിലേക്ക് ഇവിടുത്തെ തൊഴിലാളികളെ കൊണ്ടുപോകാതെ ഈ ഇരിക്കുക കൊണ്ടുപോകാതിരിക്കുന്നു പറയാറുണ്ട്. പക്ഷെ അവരിത് കേൾക്കില്ല. കാരണം അവർക്ക് ഈ തൊഴിലാളി ചെന്നാലാണ് അവരുടെ രീതിയിലുള്ള ലോഡ് കയറ്റി അവർക്ക് വിടാൻ പറ്റൂ. ഓരോ ലോഡിനും ഓരോരോ രീതികളും കാര്യങ്ങളുണ്ട്. അപ്പൊ അത് ഈ തൊഴിലാളികൾ ചെയ്താൽ മാത്രമേ ശരിയാവുള്ളൂ എന്ന് പറഞ്ഞ് അവർ ഇവിടുന്ന് കൊണ്ടുപോകും. അങ്ങനെയാണ് ഇവിടെ തൊഴിലാളികൾ കുറവ് വരാൻ കാരണം. കഴിഞ്ഞ ദിവസങ്ങളിൽ തൊഴിലാളികൾ കുറവായിരുന്നു എന്ന് പറയുമ്പോഴും ഈ തൊഴിലാളികളെ കുറവുള്ള സമയത്ത് മറ്റ് അടുത്ത പൂളിലെ ആളെ തൊഴിലാളികളെ വെച്ച് ഈ ലോഡ് കയറ്റി വിടുകയും കച്ചവടക്കാർക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകാത്ത രീതിയിൽ ഇവിടെ പണി നടന്നു പോയ സംഭവങ്ങളാണ് ഉണ്ടാവുന്നത്. ഇപ്പൊ ഇത് മനഃപൂർവ്വം ഈ തൊഴിലാളികളെ കരിവേരി തേച്ച് കാണിക്കാൻ വേണ്ടി ചെയ്ത പരിപാടികളാണ് ഈ സംഭവം മുഴുവൻ. ഇന്നിപ്പോ 29 തൊഴിലാളി ഇവിടെ പണിയുണ്ട്. ഈ 29 തൊഴിലാളി ഇവിടെ വന്നിട്ട് ഇപ്പൊ ആകെ ഞങ്ങൾ ലോഡ് കയറ്റിയാണെങ്കിൽ ഒന്നോ രണ്ടോ വണ്ടിയെ ഇതുവരെ ലോഡ് കയറ്റിയിട്ടുള്ളൂ. ഒരു ദിവസം 1000 രൂപ പോലും ഞങ്ങൾക്ക് വരുമാനം കിട്ടുന്നില്ല. ഒരു തൊഴിലാളിയുടെ നിത്യജീവിത നിലവാരത്തിലേക്ക് നമുക്ക് ഈ ഇവിടുത്തെ തൊഴിലുകൊണ്ട് സാധിക്കുന്നില്ല പോകാൻ. കാരണം ഈ 80% ഇവിടെ ഉള്ള പൈനാപ്പിളിന്റെ 80% തോട്ടത്തിൽ നിന്നാണ് ലോഡ് കയറി പോണേ. പിന്നെയുള്ള ഈ കച്ചവടക്കാർ ഇവിടെ അടുത്ത സ്ഥലങ്ങളിൽ ലോഡുണ്ടെങ്കിൽ അത് കൊണ്ടുപോയി പകർത്തി കയറ്റും. ഈ മറ്റേ അന്യ സംസ്ഥാന തൊഴിലാളികളെ വെച്ച് അത് പകർത്തി കയറ്റും. ഇവിടെ വരുന്ന ഈ നിസ്സാരം ഡാമേജും അതുപോലെയുള്ള ചെറിയ പൈനാപ്പിളുകൾ മാത്രമാണ് ഈ മാർക്കറ്റിലേക്ക് വരുന്നത്. അത് വെച്ചാണ് ഞങ്ങൾ ഈ ഇത്രയും പണിക്കാരെയും വെച്ച് നടന്നു പോകുന്നത്. അപ്പൊ പണിക്കാരില്ല, അല്ലെങ്കിൽ തൊഴിലില്ല, ഇത് തൊഴിലെടുക്കാൻ ആളില്ല എന്ന് പറയുന്നത് തികച്ചും തെറ്റായ ഒരു പ്രചരണം മാത്രമാണത്. അവർ വേറെ എന്തോ ഉദ്ദേശം വെച്ച് പറയുന്ന കാര്യങ്ങളാണ്. അല്ലാണ്ട് ഇവിടെ തൊഴിലാളികളുടെ അഭാവം കുറവാണെങ്കിലും മറ്റു അടുത്ത പൂളിലെ ഞങ്ങൾ രണ്ട് പൂളായിട്ടാണ് ഇവിടെ പണിതുകൊണ്ടിരുന്നത്. ആ രണ്ട് പൂൾ, ഒരു പൂളിൽ കുറവാണെങ്കിൽ അടുത്ത പൂളിൽ ആളെ വിളിച്ച് ഞങ്ങളത് തൊഴിൽ ആ ഒഴിവ് നികത്തി പോവാണ് പോന്നുകൊണ്ടിരുന്നത്. അത് ആ കച്ചവടക്കാർക്കും അറിയാം, ഈ മർച്ചന്റിനും അറിയാമായിരുന്നു.
ഇന്നിപ്പോ ഞങ്ങൾ രണ്ട് പൂളും ഒരുമിച്ച് പണിയുവാണ് എന്ന അസോസിയേഷൻ ഞങ്ങൾ നേരത്തെ അറിയിച്ചതാണ്. അപ്പൊ ഈ സമരപരിപാടി അവിടെ ആവശ്യമില്ല, ഇങ്ങനെ ഞങ്ങൾ പോകുന്നത് എന്ന് അവരോട് പറഞ്ഞു. ഇന്നിപ്പോ ഞങ്ങൾ 29 തൊഴിലാളി ഇന്നിപ്പോ രാവിലെ വന്ന ബുക്ക് പേരെഴുതി പണിയാണ്. ചർച്ചയ്ക്ക് വിളിച്ചിട്ട് ആരും ചർച്ച ചെയ്യാൻ പറ്റിയിട്ടില്ല എന്ന് പറയുന്നത് തെറ്റാ. ഇന്നലെ INTUCയുടെ നേതാവ് ഈ പറഞ്ഞ അസോസിയേഷന്റെ പ്രസിഡന്റിനെ നേരിട്ട് പോയി കണ്ട് സംസാരിച്ചാണ്. ഇന്ന രീതിയിൽ ഞങ്ങൾ ഇനി തൊഴിൽ മാർക്കറ്റ് രണ്ട് പൂളും കൂടെ ഒരുമിച്ച് പണിയാണ്, അപ്പൊ അതുകൊണ്ട് തൊഴിലാളികളുടെ കുറവുണ്ടാവില്ല, ഈ സമരത്തിൽ നിന്ന് പിന്മാറണമെന്ന് അവരുടെ അടുത്ത് പറഞ്ഞ കേസിട്ടാണ്. ഇത് അടിസ്ഥാനരഹിതമായ കാര്യങ്ങളെ ഇവർ സംസാരിക്കുന്നത്. ഞങ്ങൾ നോട്ടീസ് കൊടുത്തുപോയി, അതുകൊണ്ട് അത് നടത്താതിരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞതാണ് പറഞ്ഞത്. ഇത് എതിരഭിപ്രായമുള്ളവർ പങ്കെടുക്കാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. അവരെ ഈ സമരപരിപാടിയിൽ പങ്കെടുക്കാത്ത ഇഷ്ടംപോലെ കച്ചവടക്കാരുകൂടെ ഉണ്ട്. ഈ കാണുന്ന കച്ചവടക്കാരൊക്കെ ഇതിന്റെ ഈ നിൽക്കുന്ന ആൾക്കാരൊക്കെ കച്ചവടക്കാരല്ലേ. സാർജൻ ഞാൻ CITUവിന്റെ സെക്രട്ടറിയാണ്.
വിജോയ് കെ പി എന്നാണ് INTUCയുടെ പുള്ളിയാണ്. ഇവിടെ അവർ മർച്ചന്റ് അസോസിയേഷൻ ഈ പറയുന്ന കാര്യം കാണിക്കുന്നതും ഇത് 60% തെറ്റാണ്. പിന്നെ ചില സാഹചര്യങ്ങളിൽ ലോഡ് കയറ്റാൻ താമസം വന്നിട്ടുണ്ടാവും. അതായത് രാത്രികാലങ്ങളിൽ ജോലി ചെയ്യുന്നത്. പിന്നെ ഇത് പഴങ്ങളാണ് നമ്മൾ കയറ്റുന്ന, പഴമുണ്ട്, പച്ചയുണ്ട്. പഴമൊക്കെ കൊട്ടയ്ക്ക് മറിച്ച് കയറ്റുന്നത് ദുഷ്കരമാണ്. അപ്പോൾ ഒരു ടൈം എടുക്കും ഒരു ലോഡ് കയറ്റുമ്പോൾ. പിന്നെ ഒരു ലോറി കയറ്റിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ചെറുവണ്ടി കയറി വന്നാൽ അവർക്ക് പെട്ടെന്ന് പോകുന്നതിന് വേണ്ടി നമ്മൾ ചില ഗ്യാപ്പിട്ട് ആ ലോഡ് കയറ്റി വിടാറുണ്ട്. അങ്ങനെയൊക്കെ ലോഡ് കയറാൻ താമസമുണ്ട്. അല്ലാതെ ഇവർ പറയുന്ന പോലെ വളരെയേറെ സമയങ്ങളൊന്നും എടുത്തും ലോഡുകൾക്ക് താമസം വന്നിട്ടില്ല. അതുപോലെ തന്നെ തൊഴിലാളികളെ ഇവരെ മറ്റു സ്ഥലങ്ങളിൽ കൊണ്ടുപോയി പകർത്തി കയറ്റുന്ന പ്രവണത ഒരുപാട് പോകുന്നുണ്ട്. ഈ ഇന്ന് മെയിനായിട്ട് നടത്തിയ കച്ചവടക്കാരിൽ ഭൂരിഭാഗം പേരുടെയും ഒരു ലോഡും ഇവിടെ ഡയറക്റ്റായിട്ട് ഞങ്ങൾ തൊഴിലാളികളെ കൊണ്ട് കയറ്റിക്കുന്നില്ല. അവർ ഞങ്ങളോട് ഒരു തൊഴിലാളികളെ ലഭ്യത കുറവെന്ന് മൂലമാണ് കയറ്റുന്നതെന്നാണ് പറയുന്നത്. അപ്പൊ അതിന് ഭാഗമായിട്ട് നമ്മൾ ഇതിനെ കൂടുതൽ അറിയിച്ചാണ്, അസോസിയേഷൻ അറിയിച്ചാണ് ഇന്ന് മുതലും നാളെ ഇനി മുതൽ തൊഴിലാളികൾ കൂടുതൽ ഇങ്ങോട്ട് ആഡ് ചെയ്തിട്ട് അത് പണികൾ കൃത്യമായിട്ട് ചെയ്തു കൊടുക്കുന്ന മുന്നറിയിപ്പ് കൊടുത്തതാണ്. അത് ഈ 3 യൂണിയൻ്റെ ആൾക്കാരെ അറിയിച്ചതാണ്. എന്നിട്ടും അവരിപ്പോൾ ഇന്ന് നടത്തിയ വളരെ ഖേദകരമായ ഒരു മാർച്ചായിപ്പോയി. അപ്പൊ ഇനി മുതൽ അതുപോലെ ഞങ്ങൾ ശക്തമായ രീതിയിൽ ഇനി വർക്കുകൾ തീർക്കില്ല എന്ന് ഞങ്ങൾ പറഞ്ഞിട്ടില്ലല്ലോ. ഇവിടെ തൊഴിലാളികളെല്ലാം ഒറ്റക്കെട്ടായി ഇന്ന് തന്നെ 29 പേര് ഹാജരായിട്ടുണ്ട്. നാളെ മുതൽ അതിൽ കൂടുതൽ അംഗങ്ങൾ വരും. അപ്പൊ ഞങ്ങൾക്ക് ലഭ്യമായ വേതനം കിട്ടുന്ന രീതിയിൽ തൊഴിൽ നൽകാനുള്ള കൃത്യമായൊരു ഉത്തരവാദിത്തം അവർക്കുമുണ്ട്. അതിൽ വീഴ്ച വരുത്തിയാൽ ഞങ്ങൾ ആ രീതിയിലുള്ള സമരമായിട്ട് ഇനി മുന്നോട്ട് പോകുന്നതായിരിക്കും. ഞങ്ങൾക്കിവിടെ എല്ലാവരും കൂലിപ്പണി ജോലി ചെയ്തിരിക്കുന്ന ആൾക്കാരാണ്. ഞങ്ങൾ മോഷ്ടിക്കാനോ മറ്റോ ചെറിയ പോകുന്ന ആളുകളല്ലല്ലോ. ഞങ്ങളുടെ കുടുംബം, അച്ഛനോ അമ്മ, മക്കള്, മക്കളുടെ വിദ്യാഭ്യാസം പഴയ കാലത്തെ പോലെ പല വീടുകളിൽ തന്നെയാണ് ഞങ്ങൾ ജീവിക്കുന്നില്ല. ഞങ്ങൾ അധ്വാനിച്ച് ജീവിക്കുന്ന തൊഴിലാളി വർഗമാണ്. അപ്പൊ ഞങ്ങൾക്ക് ആ വേതനം വേണമെങ്കിൽ ഞങ്ങൾക്ക് ആ തൊഴിൽ ഇവിടെ കിട്ടണം.
അത് മറ്റുള്ളവരുടെ ലാഭം നോക്കി അവരുടെ പേഴ്സണൽ എന്നാ ഹിന്ദിക്കാരെ വെച്ച് കയറ്റി അങ്ങനെ കൊണ്ടുപോയി കഴിയുമ്പോൾ ഞങ്ങളുടെ തൊഴിലെ ലഭ്യത കുറവ് വരുന്നത്. അപ്പൊ ഞങ്ങളുടെ വേതനത്തിൽ കുറവ് വരും. ഞങ്ങളുടെ വേതനത്തിൽ കുറവ് വരുമ്പോൾ ഞങ്ങൾ തൊഴിലാളികൾ എന്ത് ചെയ്യും? ഇതിനൊക്കെ ശക്തമായ ഉത്തരങ്ങൾ ഇനിയുള്ള ഞങ്ങളുടെ ചെറിയ സമരങ്ങൾ ഞങ്ങൾ സ്വീകരിക്കേണ്ടി വരും. അപ്പൊ അതിന് സമരം മർച്ചന്റ് അസോസിയേഷൻ പറയും. കാരണം അവരുമായിട്ട് ഞങ്ങൾ ഐക്യമായിട്ട് പോകുന്നതാണ്. ഞങ്ങളുടെ അഭിപ്രായ വ്യത്യാസം ഒന്നുമില്ല അവരായിട്ട്.